അഞ്ച് സെക്കൻഡിനുള്ളിൽ പേനയും പേപ്പറും ഉപയോഗിക്കാതെ രണ്ടക്ക സംഖ്യകളെ എങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യാം? നമസ്കാരം, എല്ലാവർക്കും ഇൻസൈറ്റിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് പത്മകുമാർ. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞതുപോലെ അഞ്ച് സെക്കൻഡിനുള്ളിൽ രണ്ടക്ക സംഖ്യകളെ മൾട്ടിപ്ലൈ ചെയ്യുന്നതിന്റെ ട്രിക്ക്, ഒരു കോൺസെപ്റ്റാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനകത്ത് തന്നെ നമ്മൾ പല സെഗ്മെന്റായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ സെക്ഷനിലേക്ക് നമ്മൾ നോക്കാം. ആദ്യം അഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ, ഏതൊരു സംഖ്യയും അഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ ഞാൻ കുറച്ച് ഈവൻ നമ്പർ എടുക്കുവാണ്. ഇരുപത്തിനാല്, മുപ്പത്തി ആറ്, നാൽപ്പത്തി നാല്, അൻപത്തിരണ്ട്. ഓക്കെ, ചുമ്മാ റാൻഡമായിട്ട് കുറച്ച് ഈവൻ നമ്പർ എടുത്തു. ഇതിലേക്ക് എനിക്ക് എന്ത് ചെയ്യണം? അഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ഇവിടെ ഇരുപത്തിനാല് ഇൻറ്റു അഞ്ച്, നമുക്ക് ഒറ്റ സ്പോട്ടിൽ ഉത്തരം എഴുതാം നൂറ്റി ഇരുപത്. ഇരുപത്തിനാലിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ നൂറ്റി ഇരുപത്. അതെങ്ങനെ കിട്ടി? അതിന്റെ കോൺസെപ്റ്റ് എന്താണ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇരുപത്തിനാല് ഇൻറ്റു അഞ്ച് ചെയ്യണം. ഈ അഞ്ചിനെ എനിക്ക് എങ്ങനെ എഴുതാം? ഇരുപത്തിനാല് ഇൻറ്റു പത്ത് ഡിവൈഡ് ബൈ രണ്ട് എന്ന് എഴുതാനായിട്ട് പറ്റും ഇല്ലേ? ഇരുപത്തിനാല് ഇൻറ്റു അഞ്ചിനെ അഞ്ചിനെ പത്ത് ബൈ രണ്ടെന്ന് എഴുതാം. സോ ഇവിടെ ഇൻറ്റു ആണ്, ഇവിടെ ഡിവൈഡ് ബൈ രണ്ടാണ്. ഈ ഡിവൈഡ് ബൈ രണ്ട് ഇവിടെ എഴുതിയാലും ഇവിടെ എഴുതിയാലും വലിയ മാറ്റമൊന്നും ഉണ്ടാകത്തില്ല. ഇടയിൽ ഇൻറ്റു ആയതുകൊണ്ട് ഈ ഡിവൈഡ് ബൈ രണ്ട് ഇതിന്റെ താഴെ എഴുതിയാലും ഇതിന്റെ താഴെ എഴുതിയാലും മാറ്റമൊന്നുമില്ല. സോ ഇരുപത്തിനാല് ബൈ രണ്ട് ഇൻറ്റു പത്ത് എന്ന് റീഅറേഞ്ച് ചെയ്ത് എഴുതിയാലും ഒരു വ്യത്യാസം ഉണ്ടാകത്തില്ല. സോ രണ്ട് ഇരുപത്തിനാല് ക്യാൻസൽ ചെയ്യാൻ പന്ത്രണ്ടാവും. പന്ത്രണ്ട് ഇൻറ്റു പത്ത് നൂറ്റി ഇരുപത്. ഇനി നമുക്ക് ഇത്രയും ഒന്നും കടന്ന് ചിന്തിക്കേണ്ട, ഇത്രയും നോക്കിയാൽ മതി. ഒരു സംഖ്യയെ അഞ്ചുകൊണ്ട് ഗുണിക്കാൻ പറയുമ്പോൾ തന്നിരിക്കുന്ന സംഖ്യയുടെ പകുതി എടുക്കുക. അതല്ലേ ഇവിടെ സംഭവിച്ചത്? തന്നിരിക്കുന്ന സംഖ്യയുടെ പകുതി എടുത്തു. എന്നിട്ട് എന്തിട്ട് എന്തുകൂടി ഇട്ട് കൊടുത്തു? ഒരു പൂജ്യം കൂടി അതിനോടൊപ്പം ചേർത്ത് കൊടുത്തു. അങ്ങനെ നമുക്ക് നോക്കാം. മുപ്പത്തി ആറ് ഇൻറ്റു അഞ്ച്, മുപ്പത്തി ആറിന്റെ പകുതി എത്ര? മുപ്പത്തി ആറിന്റെ പകുതി എത്രയാണ്? പതിനെട്ട്. ഒരു പൂജ്യം കൂടി ഇട്ട് കൊടുക്കുക, നൂറ്റി എൺപത്. ഓക്കെ, ഇനി അതല്ല, അങ്ങനെ പെട്ടെന്ന് പകുതി എടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഒരു പൂജ്യം ഇട്ട് കൊടുത്തതിന് ശേഷം പകുതി എടുത്താലും മതി. അത് മുപ്പത്തി ആറിനോട് ഒരു പൂജ്യം ചേർത്ത് മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി അറുപതിന്റെ പകുതി നൂറ്റി എൺപത്, അങ്ങനെ ചിന്തിച്ചാലും കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ ഒന്നുകിൽ പകുതി എടുത്ത് പൂജ്യം ഇടുക, അല്ലെങ്കിൽ പൂജ്യം ഇട്ടിട്ട് പകുതി എടുക്കുക. രണ്ടും ഒരേ മീനിങ് തന്നെ. അടുത്ത നാല്പത്തിനാല് ഇൻറ്റു അഞ്ച്, നാല്പത്തിനാലിന്റെ പകുതി എത്രയാണ്? ഇരുപത്തിരണ്ട്. ഒരു പൂജ്യം കൂടി ഇട്ട് കൊടുത്തു, കഴിഞ്ഞു. അൻപത്തിരണ്ട് ഇൻറ്റു അഞ്ച്, അൻപത്തിരണ്ടിന്റെ പകുതി ഇവിടെ ഇങ്ങനെ അഥവാ നിങ്ങൾക്ക് പെട്ടെന്ന് പകുതി എടുക്കാൻ ചിന്തിക്കാൻ പ്രശ്നമുണ്ടെങ്കിൽ പിരിച്ച് പിരിച്ച് പകുതി എടുത്താൽ മതി. അതായത് ഇവിടെ ഇപ്പൊ അൻപത്തിരണ്ട് എന്ന് പറയുന്ന സംഖ്യയുടെ പകുതി എടുക്കാം. അൻപത്തിരണ്ടിനെ ഞാൻ അൻപതെന്നും രണ്ടെന്നും പിരിച്ചു. അൻപതെന്നും രണ്ടെന്നും പിരിക്കാം. അൻപതിന്റെ പകുതി എത്രയാണ്? ഇരുപത്തഞ്ച്. രണ്ടിന്റെ പകുതി എത്രയാണ്? ഒന്ന്. സോ ഇരുപത്തഞ്ച് ഒന്നും ഇരുപത്തിയാറ്. ഇത് നമ്മൾ പേപ്പറിൽ ചെയ്യാനല്ല, മൈൻഡിലാണ്. അൻപത്തിരണ്ടുണ്ട്, അൻപതെന്നും രണ്ടെന്നും പിരിച്ചു. അൻപതിന്റെ പകുതി എത്രയാണ്? ഇരുപത്തഞ്ച്. രണ്ടിന്റെ പകുതി എത്രയാണ്? ഒന്ന്. സോ ഇരുപത്തഞ്ച് ഒന്നും ചേരുമ്പോൾ ഇരുപത്തി ആറ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് കിട്ടും ഇരുപത്തി ആറ്. ഒരു പൂജ്യം കൂടി ഇട്ട് കൊടുക്കുക, ഇരുന്നൂറ്റി അറുപത്. സിമ്പിൾ അല്ലേ? അപ്പൊ ഇത്രയേ ഉള്ളൂ. അഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാനായിട്ട് പറയുമ്പോൾ പകുതി എടുക്കുക, പൂജ്യം ഇടുക. ഞാനിത് പറഞ്ഞു തുടങ്ങിയപ്പോൾ പറഞ്ഞു ഈവൻ നമ്പറുകളെ അഞ്ച് കൊണ്ട് ഗുണിക്കാനാണ് ഇങ്ങനെയെന്ന് പറഞ്ഞത്. ഇനി അടുത്ത് ഓഡ് നമ്പർ വന്നാൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ഇതുപോലെ തന്നെ ചെറിയൊരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമുക്കടുത്ത് ത്രീ ഡിജിറ്റ് നമ്പർ വന്നാൽ നോക്കി നോക്കാം.
മുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്തി നാല്, അറുന്നൂറ്റി ഇരുപത്തി എട്ട്. ഓക്കെ, മൂന്ന് നമ്പർ എടുത്തു. മുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്തി നാല്, അറുന്നൂറ്റി ഇരുപത്തെട്ട്. ഇതിനെ അഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ പറഞ്ഞാലും ഒരു വ്യത്യാസവുമില്ല, നമുക്ക് സെയിം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം. മുന്നൂറ്റി നാൽപ്പതിന്റെ പകുതി എടുക്കുക. ഓക്കെ, മുന്നൂറ്റി നാൽപ്പതിന്റെ പകുതി പെട്ടെന്ന് ചിന്തിക്കാൻ പ്രയാസമുള്ളവർ എന്ത് ചെയ്യുക? പിരിച്ചെടുക്കുക. മുന്നൂറ്റി നാൽപ്പതിന് നമുക്ക് എങ്ങനെ പിരിക്കാം? മുന്നൂറെന്നും നാൽപ്പതെന്നും പിരിക്കാം. മുന്നൂറിന്റെ പകുതി നൂറ്റി അൻപത്, നാൽപ്പതിന്റെ പകുതി ഇരുപത്. സോ നൂറ്റി അൻപതും ഇരുപതും ചേരുമ്പോൾ നൂറ്റി എഴുപത്. ഓക്കെ, ഇനി നൂറ്റി എഴുപതിനോടൊപ്പം ഒരു പൂജ്യം കൂടി ഇട്ട് കൊടുത്താൽ മതി, ആയിരത്തി എഴുന്നൂറ് എന്ന് കിട്ടും. ഇനി അടുത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ഇൻറ്റു അഞ്ച്, ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പകുതി എടുക്കുക. ഇരുന്നൂറിന്റെ പകുതി നൂറ്, നാൽപ്പത്തിനാലിന്റെ പകുതി ഇരുപത്തിരണ്ട്. സോ നൂറും ഇരുപത്തിരണ്ടും നൂറ്റി ഇരുപത്തിരണ്ട്. ഓക്കെ, പറഞ്ഞത് മനസ്സിലായെന്ന് വരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ഇരുന്നൂറും നാൽപ്പത്തിനാലെന്ന് പിരിച്ചു. ഇരുന്നൂറിന്റെ പകുതി നൂറ്, നാൽപ്പത്തിനാലിന്റെ പകുതി ഇരുപത്തിരണ്ട്. സോ നൂറ്റി ഇരുപത്തിരണ്ട്, ഒരു പൂജ്യം കൂടി ചേർത്ത് കൊടുക്കുക, ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്. അടുത്തായിട്ട് അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇൻറ്റു അഞ്ച്, അറുന്നൂറ്റി ഇരുപത്തെട്ടിന്റെ പകുതി എടുക്കുക. ഇതെല്ലാം ഈവൻ നമ്പറാണ്, നമുക്ക് പെട്ടെന്ന് ചിന്തിക്കാൻ പറ്റും. ആറിന്റെ പകുതി മൂന്ന്, രണ്ടിന്റെ പകുതി ഒന്ന്, എട്ടിന്റെ പകുതി നാല്. ഓക്കെ, എല്ലാ നമ്പറുകളും ഇവിടെ ചെയ്തതുപോലെ തന്നെ എല്ലാ അക്കങ്ങളും ഈവൻ നമ്പറാണ്, നമുക്ക് പെട്ടെന്ന് എടുക്കാം. ഓരോരുത്തരുടെയും പകുതി വീതം എടുത്താൽ മതി. ഇനി അതല്ല എങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ പിരിക്കാം. അറുന്നൂറെന്നും ഇരുപത്തി എട്ടെന്നും. അറുന്നൂറിന്റെ പകുതി മുന്നൂറ്, ഇരുപത്തെട്ടിന്റെ പകുതി പതിനാല്. സോ മുന്നൂറും പതിനാലും മുന്നൂറ്റി പതിനാല്. ഒരു പൂജ്യം കൂടി ചേർത്ത് കൊടുക്കുക, മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പതായി. അപ്പൊ നമ്മൾ ഈവൻ നമ്പറായിട്ടുള്ള സംഖ്യകൾ വന്നു കഴിഞ്ഞാൽ അഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞു. ഇനി നമുക്കടുത്ത് ഓഡ് നമ്പറുകൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യണമെന്നുള്ളത് നോക്കാം. ആദ്യം ഞാൻ കുറച്ച് ടു ഡിജിറ്റ് നമ്പറുകൾ എടുക്കുവാണ്. മുപ്പത്തി ഒന്ന്, അറുപത്തി മൂന്ന്, എഴുപത്തി ഒന്ന്, അൻപത്തി മൂന്ന്. ഓക്കെ, അൻപത്തി മൂന്ന്, അൻപത്തി മൂന്ന്. ആ ഇനി ഇതിനെല്ലാം എനിക്ക് എന്ത് ചെയ്യണം? അഞ്ച് കൊണ്ട് ഗുണിക്കണം. ഇവിടെ നമുക്ക് പെട്ടെന്ന് പകുതി എടുക്കാൻ പറ്റത്തില്ല ഇല്ലേ? മുപ്പത്തി ഒന്നിന്റെ പകുതി പെട്ടെന്ന് ചിന്തിക്കാൻ പ്രയാസമുള്ളവര് അവിടെയും നമുക്ക് നേരത്തെ എടുത്തതുപോലെ തന്നെ പകുതി എടുക്കാം. ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇതിൽ നിന്ന് ഈ ഒന്നിനെ അങ്ങ് മാറ്റി നിർത്തുക. ഓക്കെ, മുപ്പത്തി ഒന്ന് ഒരു ഓഡ് നമ്പറിന്റെ പകുതി എടുക്കാനായിട്ട് പറയുമ്പോൾ അതിനെ മുപ്പതെന്നും ഒന്നെന്നും സ്പ്ലിറ്റ് ചെയ്യാലോ നമുക്ക്. എപ്പോഴും ഒരു ഓഡ് നമ്പറിന്റെ പകുതി വരുമ്പോൾ എപ്പോഴും ഡെസിമൽ വരും, അതിന്റെ കൂടെ അര എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് കൂടെ വരും അല്ലേ? ഇപ്പൊ അഞ്ചിന്റെ പകുതി എടുത്തു കഴിഞ്ഞാൽ രണ്ടര, മൂന്നിന്റെ പകുതി എടുത്തു കഴിഞ്ഞാൽ ഒന്നര, അവിടെ എല്ലാം അര വരും. ആ അര എങ്ങനെയാണ് വന്നത്? ഈ ഒന്നെന്ന് പറഞ്ഞ് സ്പ്ലിറ്റ് ചെയ്ത് മാറ്റി വെച്ച ആളുടെ പകുതിയാണ് അരയായിട്ട് മാറുന്നത്. ഇത്രയേ ഉള്ളൂ. മുപ്പത്തിയൊന്ന് പറയുമ്പോൾ മുപ്പതെന്ന് ഒന്നെന്ന് പറഞ്ഞ് രണ്ടായിട്ട് പിരിക്കാം. മുപ്പതിന്റെ പകുതി എത്രയാണ്? പതിനഞ്ച്. അതിന്റെ കൂടെ ഒരു പോയിന്റ് അഞ്ച് കൂടി ഇട്ട് കൊടുത്താൽ മതി. പതിനഞ്ച് പോയിന്റ് അഞ്ച് കഴിഞ്ഞു. അപ്പോൾ ഒരു ഓഡ് നമ്പറിന്റെ പകുതി എടുക്കാൻ പറയുമ്പോൾ തൊട്ട് പിറകിലുള്ള ഈവൻ നമ്പറിന്റെ പകുതി എടുത്തിട്ട് ഒരു പോയിന്റ് അഞ്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മളിവിടെ ചെയ്തത് ഇൻറ്റു ടെൻ ബൈ ടു അല്ലേ ചെയ്യുന്നത്? ആ ബൈ ടു ആണ് ഞാൻ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഇനി ടെൻ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഈ പോയിന്റ് അങ്ങ് മാറി കിട്ടും. സോ നൂറ്റി അൻപത്തി അഞ്ചായിട്ട് മാറും, വൺ ഫിഫ്റ്റി ഫൈവ്. അല്ല എങ്കിൽ ഇങ്ങനെ ഓർത്താൽ മതി, ഒരു ഓഡ് നമ്പറിനോട് അഞ്ച് മൾട്ടിപ്ലൈ ചെയ്യാൻ പറയുമ്പോൾ പകുതി എടുത്തിട്ട് പോയിന്റ് ഇല്ലാതെ എഴുതിയാൽ മതി. ഓക്കെ, പകുതി എടുത്തിട്ട് പോയിന്റ് ഇല്ലാതെ എഴുതിയാൽ മതി. അറുപത്തി മൂന്ന് ഇൻറ്റു അഞ്ച് ചെയ്യണം. അറുപത്തി മൂന്ന് തൊട്ട് പിറ തൊട്ട് പിറകിൽ ആരുണ്ട്? അറുപത്തി രണ്ടുണ്ട് ഇല്ലേ? അറുപത്തി രണ്ടെന്നും ഒന്നെന്നും എഴുതാം. അറുപത്തിരണ്ടിന്റെ പകുതി എത്രയാണ്? മുപ്പത്തി ഒന്ന്. ഒന്നിന്റെ പകുതി അല്ല, സോ മുപ്പത്തൊന്ന് പോയിന്റ് അഞ്ചെന്ന് കിട്ടും ഇതിന്റെ പകുതി. ആ പോയിന്റ് അങ്ങ് മാറ്റി എഴുതുക. അപ്പൊ മുന്നൂറ്റി പതിനഞ്ച് കഴിഞ്ഞു. അടുത്ത് എഴുപത്തൊന്ന് ഇൻറ്റു അഞ്ച് ചെയ്യണം. എഴുപത്തൊന്ന് ഇൻറ്റു അഞ്ച് ചെയ്യുമ്പോൾ എഴുപതിന്റെ പകുതി മുപ്പത്തഞ്ച്. സോ എഴുപതെന്ന് ഒന്നെന്നും പിരിക്കാം. എഴുപതിന്റെ പകുതി മുപ്പത്തഞ്ച്, ഇത് പോയിന്റ് അഞ്ച്. പോയിന്റ് ഇല്ലാതെ എഴുതുക മുന്നൂറ്റി അൻപത്തി അഞ്ച്. ഇത്രയേ ഉള്ളൂ. അൻപത്തി മൂന്ന് ഇൻറ്റു അഞ്ച്, അൻപത്തി രണ്ടെന്നും ഒന്നെന്നും പിരിക്കാം. അമ്പത്തിരണ്ട് ഇരുപത്തി ആറാവും, പോയിന്റ് അഞ്ചാവും. ഉത്തരം ഇരുന്നൂറ്റി അറുപത്തി അഞ്ച്. സിമ്പിൾ അല്ലേ? അപ്പൊ അഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമ്പറിന്റെ പകുതി എടുക്കുക, ഒരു പൂജ്യം ഇട്ട് കൊടുക്കുക. എപ്പോ ഈവൻ നമ്പർ ആണെങ്കിൽ. നമ്പറിന്റെ പകുതി എടുക്കുക, പോയിന്റ് ഇല്ലാതെ അങ്ങ് എഴുതുക എപ്പോ ഓഡ് നമ്പർ ആണെങ്കിൽ. ഓക്കെ, ഇനി ഇതിൽ നമുക്കൊരു ത്രീ ഡിജിറ്റ് നമ്പർ, ഒന്ന് രണ്ട് ത്രീ ഡിജിറ്റ് നമ്പറോട് ചെയ്ത് നോക്കാം. മുന്നൂറ്റി അൻപത്തി മൂന്ന്, എഴുന്നൂറ്റി അറുപത്തി ഏഴ്, നാനൂറ്റി എൺപത്തി ഒൻപത്. ഓക്കെ, ത്രീ ഡിജിറ്റ് നമ്പർ വരുമ്പോൾ ചിലപ്പോൾ ചിന്തിക്കാൻ ചെറിയൊരു പ്രയാസം ഉണ്ടായിരിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എടുക്കുന്നു. മുന്നൂറ്റി അൻപത്തി രണ്ടെന്നും ഒന്നെന്നും പറഞ്ഞ് പിരിക്കുന്നു. ഓക്കെ, മുന്നൂറ്റി അൻപത്തിരണ്ടിന്റെ പകുതി മുന്നൂറിന്റെ പകുതി നൂറ്റൻപത്, അൻപതിന്റെ പകുതി ഇരുപത്തഞ്ച്, രണ്ടിന്റെ പകുതി ഒന്ന്. സോ ഒരു നൂറ്റൻപത് ഉണ്ടായിരുന്നു. ഈ ഒന്നാമത്തെ ചോദ്യം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എഴുതുന്നത് കാണുന്നവർ കൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. മുന്നൂറിന്റെ പകുതി നൂറ്റൻപത്, അൻപതിന്റെ പകുതി ഇരുപത്തഞ്ച്, രണ്ടിന്റെ പകുതി ഒന്ന്. എല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ ആറ് ഏഴ് ഒന്ന്, നൂറ്റി എഴുപത്തി ആറ് പോയിന്റ് അഞ്ചെന്ന് കിട്ടും. ഈ ഒന്നിന്റെ പകുതിയാണ് ഈ ആരാന്ന് പറഞ്ഞ് ചേർത്തത്. അപ്പൊ നമ്മുടെ ആൻസർ ഇൻറ്റു ഫൈവ് ചെയ്യുമ്പോൾ ആൻസർ നൂറ്റി എഴുപത്തി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച്. ഓക്കെ, ഇനി രണ്ടാമത്തത് നമുക്ക് ഒരുമിച്ചൊന്ന് പറഞ്ഞ് ചെയ്ത് നോക്കാം. എഴുന്നൂറ്റി അറുപത്തി ഏഴ് ഇൻറ്റു അഞ്ച്. എഴുന്നൂറ്റി അറുപത്തി ഏഴിൽ നിന്ന് ഒന്ന് മാറ്റുന്നു. സോ എഴുന്നൂറ്റി അറുപത്തി ആറ്. അതിൽ എഴുന്നൂറെന്നും അറുപത്തി ആറെന്നും പറഞ്ഞ് ഞാൻ രണ്ടാക്കി മാറ്റുന്നു. എഴുന്നൂറിന്റെ പകുതി എത്രയാണ്? മുന്നൂറ്റൻപത്. അറുപത്തി ആറിന്റെ പകുതി എത്രയാണ്? മുപ്പത്തി മൂന്ന്. സോ മുന്നൂറ്റൻപത് ഉണ്ട്, മുപ്പത്തി മൂന്നുണ്ട്. മുന്നൂറ്റൻപത് മുപ്പത്തി മൂന്ന്, മുന്നൂറ്റി എൺപത്തി മൂന്ന്, എൺപത്തി മൂന്ന്. പിന്നെ അടുത്തൊരു പോയിന്റ് അഞ്ചൂടെ വരും. ആ പോയിന്റ് അങ്ങ് മാറ്റി എഴുതി മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച്. ഓക്കെ, അടുത്തായിട്ട് നാനൂറ്റി എൺപത്തി ഒൻപത് ഇൻറ്റു അഞ്ച്. ഇത് നമുക്ക് പിരിക്കാം നാനൂറ്റി എൺപത്തി എട്ടെന്നും പിന്നെ ഒരു ഒന്ന്. നാനൂറ്റി എൺപത്തി എട്ട് പെട്ടെന്ന് ചിന്തിക്കാൻ എളുപ്പമുണ്ട് ഇല്ലേ? എല്ലാ നമ്പറും ഈവൻ ആയതുകൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി നാലെന്ന് എഴുതിയാൽ പോരെ. ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് പോയിന്റ് അഞ്ചിന് ഞാൻ അങ്ങനെ അങ്ങ് എഴുതി, പോയിന്റ് ഇല്ലാതെ എഴുതി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ആൻസർ. അപ്പൊ നമുക്ക് പേനയുടെ പേപ്പറിന്റെ ആവശ്യമില്ല, ജസ്റ്റ് ക്വസ്റ്റ്യൻ കാണുന്നു, ആൻസർ ചെയ്യുന്നു. ഇന്ന് ഞാൻ പറഞ്ഞത് അഞ്ചിന്റെ ട്രിക്ക് മാത്രമാണ്. ഇതുപോലെ നമുക്ക് ഓരോ നമ്പറുകൾക്കും ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇപ്പൊ എല്ലാം കൂടി നമ്മൾ ഒരു ക്ലാസ്സിൽ പറയുമ്പോഴത്തേക്കും ഒരുപാട് ലെങ്ത് ആയി പോകുന്നതുകൊണ്ട് ഞാൻ അത് അടുത്ത ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഇന്ന് പറഞ്ഞ ഈ അഞ്ചിന്റെ ട്രിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ മറ്റ് നമ്പേഴ്സിന്റെ ഇതുപോലുള്ള multiplication ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടാം. Thank you.